അപ്പൊ നമുക്ക് നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം.
അപ്പം നമ്മൾ സെജിനാര് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി മുളകെല്ലാം ഇട്ട് വെക്കുന്ന.
നിന്നോട് ഉള്ളി തോല് കളയാനല്ലേ ഞാൻ പറഞ്ഞു.
തോലി കളയാന്നാൽ വീഡിയോ ആരെടുക്കും? ആ, നീ എന്നല്ല ചെയ്തോ, നീ ആകുമ്പോ സ്പീഡ് ചെയ്തോ. സെജിന ബിരിയാണി സ്പെഷ്യലിസ്റ്റാണേ, അതുകൊണ്ട് ഞാൻ ഇവിടത്തേക്ക് വീഡിയോ എടുക്കാൻ വന്നിനി. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഞാൻ ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം റെഡിയാക്കി, അതുപോലെ
ആദ്യം തോല് കളയാൻ എന്നിട്ട് നീ പച്ചമുളക് വെളുത്തുള്ളിയെല്ലാം
ഉള്ളിയെല്ലാം മുറിച്ചിട്ട് വരാം ഗൈസ്. വേഗം പൊരിക്കി ഫ്രൈ ചെയ്തെടുക്കട്ടെ. നിങ്ങൾക്ക് സ്പീഡൊന്നും ഉണ്ടാവില്ല. നമ്മള് രാവിലെ ബിരിയാണി, ഇന്ന് രാത്രി ഇന്ന് രാത്രി ബിരിയാണി വെക്കുന്നുണ്ടെങ്കിൽ ഇവള് രാവിലെ തുടങ്ങും ഉള്ളി ഉരിയാൻ. പിന്നെ ഉള്ളി, വലിയ ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ഉരിയാൻ രാവിലെ ഇരിക്കും. എന്നാലും ഒക്കെ രാത്രി നമുക്ക് ബിരിയാണി ആവും. അതിൻ്റെ ഇടയിൽ ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ബാക്കി അടുത്ത ട്രിപ്പിലിടാം, എല്ലാം കൂടി ആവൂല. അപ്പൊ നമ്മളെ വെളുത്തുള്ളിയെല്ലാം ഉരുളി വെച്ചിട്ടുണ്ട്. ഇത്രപാട് വെളുത്തുള്ളി ഇടും കേട്ടോ സജിന.
ഒരു തോരൻ വെളുത്തുള്ളി ഇടണം നമുക്ക്. ഇഞ്ചി കഴുകണം അത്ര.
യുദ്ധക്കളം പോലെ ഉണ്ട് ഗൈസ്. ഇനി ഇതെല്ലാം ബിരിയാണി ആയ ശേഷം ഇതെല്ലാം വൃത്തിയാക്കും കേട്ടാ. ബിരിയാണി മാത്രല്ല അടിപൊളി. അപ്പൊ നമ്മളെ പാട്ടും നല്ല അടിപൊളി പാട്ടെല്ലാം പാടുന്നുണ്ടേ. പിന്നെ നമ്മളെ ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കണേ.
റെഡി, ഉള്ളി മസാല റെഡിയാകുമ്പോക്കില് നമുക്ക് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഓരോന്നെ ക്ലീൻ ചെയ്തോണ്ടുണ്ട്. അങ്ങനെ ഇവള് പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒപ്പരാണ് ക്ലീൻ ചെയ്യലേ. നമ്മ അങ്ങനെയല്ല, നമ്മ ഒന്ന് ഒന്ന് കഴിയുമ്പോൾ ഒന്നൊന്നൊന്നായിട്ട് ക്ലീൻ ചെയ്യും. അങ്ങനെ ഇടലോ ഇപ്പം നല്ല അടിപൊളിയായിട്ട് വരും ഗൈസ്.
ബിരിയാണി സ്പെഷ്യലിസ്റ്റിനെ പഠിപ്പിക്കുന്നു.
ഓ നമ്മക്കറിയാട്ടാ. പക്ഷെ എന്റെ ബിരിയാണി എല്ലാവരും അടിപൊളി ടേസ്റ്റ്. വീഡിയോ എടുക്കട്ടെ. ഓക്കേ, എന്താ ക്ലിയർ പോയി, ഇരുട്ടായില്ലേ? നിങ്ങളാ വെള്ളം കണക്കന്നെ.
തോന്നല്ലേ?
ഉം പോരാ, നമുക്ക് തോന്നുന്നു പോരാ, പാട് ഉള്ളിയുണ്ട്.
തക്കാളി കുറച്ചും കൂടെ ഇടണം.
ഒരു രണ്ട് തക്കാളിയും കൂടി പോരട്ടെ. ഇതിലെല്ലാം ഇട്ടാ
ആ രണ്ടല്ലോ.
ഏ കസ്തൂരി മേത്തി ഇട്ടിട്ടുണ്ട്. പിന്നെ മസാല പൊടിയല്ലോ ഇട്ടാ.
കുറച്ച് മഞ്ഞൾ. ഞാൻ മസാലപ്പൊടി ഒന്നും ഇടില്ല മോളെ. ഞാൻ ഇല്ല, ഒരു മസാലപ്പൊടി ഇടില്ല.
ഒരു മസാല പൊടിയല്ലേ? ഏ ഗരം മസാല ഒന്നും ഇടൂല. ഓ പിന്നെ എന്താ ബിരിയാണി?
നമ്മ ഫ്രഷ് ഫ്രഷ് ഗരം മസാല ഞാൻ ഇടില്ല, എനിക്ക് ഇഷ്ടമല്ല.
ഉം ആ ചെമ്മീനെ കഴുകി കഴുകി എന്താന്ന് ആ ചെമ്മീൻ്റെ ഷേപ്പ് തന്നെ മാറ്റിയെടുത്തിരി. എന്ത് രസമുണ്ട് ആ മുതുവെണ്ണ. ഇത് എന്താക്കിന് കഴുകിട്ട് ഇളക്കേ
മണ്ണെണ്ണ
അതിനകത്ത്.
ചെമ്മീൻ്റെ
ആ നാല് മണിക്ക് വെക്കാൻ കഴിഞ്ഞ
നാല് മണിക്കൊന്നല്ലാണ്, അഞ്ചു മണിയായി.
നാലര മണി നാലര മണി
അല്ല, നീ വരുമ്പോ നാലര മണി കഴിഞ്ഞു.
എന്നാ ഓക്കെ, നാലര മണി നാലര മണി അഞ്ച് മണി എത്ര ഒരു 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 ഒന്നര മണിക്കൂർ തന്നെ വേണ്ട ബിരിയാണിക്ക്. പക്ഷെ എന്താ ആയിക്കോട്ടെ ട്ടാ, എത്ര ടൈം എടുത്ത് വെച്ചാൽ ബിരിയാണി ബിരിയാണിയാണ്. ആ ഇനി മുടിക്കോ കുറച്ച് ചെമ്മീനെല്ലാം അതിലേക്ക് അതിൻ്റെ ഇതെല്ലാം ഒന്ന് സെറ്റായി വരട്ടെ അല്ലേ
എന്നോട് പറഞ്ഞില്ല എന്റെ ബിരിയാണി ഇങ്ങനെയാണ്.
ഗൈസ്? എന്താണ് ഒരു മസാല മസാലപ്പൊടികളൊന്നും കൂട്ടാണ്ടുള്ള ബിരിയാണിയാണ് ഗൈസ്.
എനിക്ക് ഇഷ്ടമല്ല മസാലപ്പൊടി ഇടുന്നത്.
ഒരു കണക്കിന്
അപ്പൊ പാട് മല്ലിയും മല്ലിയും പുതിയ എനിക്ക് പാട് വേണം.
എന്റെ സെജിന മസ മസാലപ്പൊടിയൊന്നും ഇടാത്തതിന് ബദലായിട്ട് മല്ലിച്ചപ്പും കറിവേപ്പിലെല്ലാം ഉണ്ടല്ലേ. ഉം
ഞാൻ എനിക്ക് പാട് വേണം, ഒരുപാട് വേണം. ഈരോത്തെ ഞാനിടും മല്ലി ഇതല്ല, ഞാനങ്ങനെ മല്ലി എന്നാ
എനിക്കെല്ലാം പാട് വേണ്ടേ, വെളുത്തുള്ളി ഒരു കൂനോലിടും. ഇനി ഇനി വേണ്ടത്ര നാളെ തീ കത്തണ, നാളെ തീ പിടിച്ചിട്ട് തന്നെ. അപ്പൊ ചോറ് ഗ്യാസുമൊക്കെ ഇല്ല സജിന, ചോറ് അടുപ്പിൻ ഈ വിറക് കത്തിച്ചിട്ടാണേ.
തീയോ ചോക്കുന്നു.
ഒന്നര പാട്ട. നീ എത്ര പാട്ട എടുത്തേ?
ഞാന്
അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടേ. അരി ഇടുന്നില്ലേ?
കളിച്ചൊന്നുമില്ലല്ലേ? യാ ആ കറിയേ.
ആ
അയ്യോ
ലൈക്ക് ലൈക്കും കമന്റും കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക അല്ല സജി?
ഇട്ടുകൊണ്ടേയിരിക്കും.
യാ
ചേരിക്കല്ലോ അങ്ങനെ
അതാണ് തിളച്ച് വന്നിട്ട് പൊത്തുന്നില്ല.
ഇല്ലായിട്ടില്ല തന്നെ. കുറച്ചും കൂടി തിളച്ച് ഒന്ന് പൊന്തണം. പൊന്തിക്കഴിഞ്ഞാൽ ഞാൻ പൊത്തും. പൊത്തിയിട്ട് മേളിൽ ഒന്ന് തീയിട്ട് കഴിഞ്ഞാൽ തുള്ളി ചോറ്.
ആ മണം.
ആ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ആ ഇന്റെ ബിരിയാണി ഞാൻ നല്ല സ്മെല്ലടിച്ചെടുക്കുന്നു. അത്ര വല്ല സ്മെല്ലൊന്നുമില്ല.
ഇതിങ്ങനെ ആക്കിയിട്ട്
ഇപ്പാ നീ പൊത്തല്
ആ ഇനി വെള്ളം ഇതിൻ്റെ മേളിൽ തീ എടുത്തിട്ടിട്ട് മനസ്സിലായ?
പൊത്ത്. ഓ നീ മോളും തീടലുണ്ട്.
അതൊന്നും പ്രശ്നമില്ല.
ഗൈസ് നമ്മളെ മസാല പോകുന്നുണ്ട്. ഇട്ട് മസാലയില നെല്ല് കിടക്കുന്നു.
മസാല നമുക്ക് കുറച്ചെടുത്ത് വെക്കാല്ലേ.
അല്ല ഇത് കുത്തണ്ട മതി.
ഓ
എത്ര മണിക്ക് വെച്ച ബിരിയാണി?
ഇവിടെ ഇല്ലായിരിക്കും.
അഞ്ച് മണിക്ക് വെച്ച ബിരിയാണി. ഇപ്പൊ എത്ര സമയം?
എട്ട് മണി.
എട്ട് മണി. ഓ ഇത്രയും ദീർഘത്തിൽ ബിരിയാണി.
അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നും കളിച്ചില്ലേണേ. ഇത് നമ്മ പൊരക്കുന്ന വെറുതെ തിന്നാനാക്കുന്നില്ല. ഇതൊന്നും വേണ്ട.
അണ്ടിപ്പരിപ്പൊന്നും ഞാൻ ഇടയില്ല മോളെ. എല്ലാ ഇടത്തേക്കെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ നമ്മളെ പരക്കിരുന്ന് തിന്നുന്ന ഈ അണ്ടിപ്പരിപ്പ് അല്ലേ.
ഓക്കെ കോരി ഏ തിന്നിട്ടാണ് എനിക്ക് സ്ഥലം വിടാൻ.
അത് ഓഫാക്ക്.
നോക്കട്ടെ. ഉം. ഇങ്ങനെ ബിരിയാണി വെച്ചിട്ട് കാര്യമില്ല, വെക്കുമ്പോ ടേസ്റ്റ് വെക്കണം. അല്ല സജിന, ഒന്നുടാണ്ട് ഒന്നുടാണ്ട് അടിപൊളി ടേസ്റ്റ് ആക്കാം.
നീ നോക്ക്, നീ ഒന്ന് നോക്ക്, തിന്ന് നോക്ക്.
എങ്ങനെ സജിനോട് ചോദിച്ചാൽ മതി. അപ്പൊ ഗൈസ്, നമ്മളെ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ടേ. അങ്ങനെ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക.
ഹലോ.